സാറ് നമ്മുടെ ഉദ്ഘാടകനാണ്. അതുപോലെ തന്നെ ചീഫ് ഗസ്റ്റും ഉദ്ഘാടകനും നമ്മുടെ ഡാൻസറുടെ ഡാൻസറ ഡാൻസ് ആൻഡ് ഫിറ്റ്നസ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടകനായ സാറിനെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങളുടെ ഓരോ സ്പെഷ്യൽ ഇവന്റ്സിലും സാറിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ, എൻ്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായ തലപ്പാവിലെ സാറെന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് സമ്മാനിച്ചത് സാറാണ്. സാറ് എനിക്ക് തോന്നുന്നു സാറിന് ഓർമ്മയുണ്ടാവും, ഞാൻ അത്രയും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറിനെ വന്ന് കണ്ട് സാർ ഇപ്പോഴും പറയുന്നുണ്ട് സാറിന് ആ സ്നേഹം എന്നും അന്ന് തൊട്ടേ ഉണ്ട്. അതുപോലെ തന്നെ ഞാനും ഇഷാനും ഒന്നിച്ച് സ്ക്രീൻ സ്പേസ് പങ്കിട്ട ഒരു സീരിയൽ, ടെലി സീരിയലായ മനോരമയുടെ സീരിയലായ ടെലി സീരിയലിലെ ദൈവത്തിന് സ്വന്തം ദേവുട്ടി എന്നാണ് സീരിയലിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് അഭിനയിക്കാൻ ഒരു അവസരം തന്നതും സാറാണ് ആദ്യമായിട്ട്. ഞങ്ങൾ കല്യാണം ഉറപ്പിച്ച സമയത്താണ് സാർ അറിയാതെ എന്നെ വിളിച്ചിരുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ എൻഗേജ്മെന്റിന് പോകുന്നത്, ഡ്രസ്സ് എടുക്കുന്നതൊക്കെ എല്ലാ നല്ല നിമിഷങ്ങളും നടന്ന ആ സെറ്റിൽ നിന്ന് പോയിട്ടാണ്. അതുപോലെ ഞങ്ങളുടെ വിവാഹത്തിന് സാറിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അഭിനയ ജീവിതം കുറച്ചൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം തിരിച്ചു വന്ന സമയത്ത് സാറിൻ്റെ കാളികണ്ണി കാളി ഗണ്ഡകി എന്ന സീരിയലിലൂടെ ഒരു ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തുകൊണ്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഇപ്പൊ വീണ്ടും ഞങ്ങളുടെ അടുത്തൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായ ഡാൻസർ ഈ ഇവന്റിലും സാറിന്റെ ബന്ധപ്പെട്ട സി എ ശ്രീ വന്നത് thank you so much. അപ്പം welcome you all, thank you.
Okay, thank you ചേച്ചി. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് കടക്കാം. ദീപം തെളിയിച്ച് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ റഹ്മാൻ സാറിനെ ക്ഷണിക്കുന്നു.
തലപ്പാവ് ചെയ്യുന്ന സമയത്തും മമ്മിയുടെ അടുത്തും പപ്പയുടെ അടുത്തും പോയി ഏഹ് ഞാനിവിടെ കാണുകയും ആ, സിനിമയ്ക്ക് വിളിച്ചു വരുത്തി കൊണ്ടുപോവുകയും ആ സിനിമ ചെയ്യുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിലും ഒരു ഡിഫ ഒരു ഡിഫറെൻ്റായ ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ. ആ, സിനിമ ചെയ്തു എന്ന് പറയുന്നത് അതിന് അംഗീകാരങ്ങൾ കിട്ടുക എന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് വളർന്നു വന്നത് ഞാൻ കണ്ടിട്ടാണ്. അപ്പം ധന്യയെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഉം, വീണ്ടും അഭിനയിപ്പിക്കുകയും അന്നേരം ധന്യയുടെ മമ്മി പറഞ്ഞ ഒറ്റ കാര്യം ഉണ്ടായിരുന്നത്, ജോൺ എന്ന് പറയുന്നൊരു ആ, ചെറുപ്പക്കാരനുണ്ട്, ഞാൻ എനിക്ക് ജോണിനെ അറിയാം, അപ്പോൾ ഇവരുടെ ഒരു കല്യാണത്തിന്റെ തീരുമാനങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒരു കക്ഷിയെ കിട്ടേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ജോണിനെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അവരുടെ കല്യാണം, അവരുടെ കുഞ്ഞ്, അവരുടെ വീട്, അവരുടെ ഏഹ്, ഇത്തരം സന്തോഷങ്ങളുടെ നിമിഷങ്ങൾ, ഇതിലെല്ലാത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞൊരു സം- ഒരു ദൈവഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സ്നേഹത്തോടെ കൂട്ടിച്ചേർത്ത് നിർത്തുക എന്ന് പറയുന്നതാണ്. കാരണം ഡാൻസ് ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും തമാശയുള്ളൊരു എലമെന്റും കൂടെ ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമ അഭിനയിച്ച് തുടങ്ങിയ സമയത്ത് കുറച്ചു കാലം ഞാൻ ഡാൻസ് പഠിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏഹ് തിരുവനന്തപുരത്ത് ബാബുവിൻ്റെ ഫുട്ലൂസേഴ്സ് എന്ന് പറയുന്ന ഒരു പഴയ കടയുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും വീണ്ടും ആലോചിച്ചാണ്. അതുപോലെ ഒരു ഡാൻസ് സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഏഹ് ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നന്മയുടെ ഒരു രീതി ഉണ്ടാവട്ടെ, ഒത്തുചേരാൻ എല്ലാവർക്കും കഴിയട്ടെ. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഡാൻസ് എന്ന് പറയുന്നതൊരു ഏഹ്, വെറുതെ പഠിച്ചു പോകുന്നൊരു കാര്യമല്ല. അതൊരു ഒരു പരിധി വരെ ശരീരത്തെ ഏറ്റവും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂട്ടുചേർക്കാൻ പറ്റുന്ന ഒരു മീഡിയ കൂടിയായി മാറിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഏഹ്, ആരോഗ്യമുള്ള ശരീരവും ഉണ്ടാകുവാൻ തീർച്ചയായിട്ടും എക്സസൈസ് പരിശീലനങ്ങൾ ആവശ്യമുണ്ട്. ആ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ഈ ഫിറ്റ്നസ് സെന്ററിനും ഡാൻസ് ഓറയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. All the best.
Thank you so much, sir.
തെരഞ്ഞെടുത്തിട്ട് തുടങ്ങിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം പൂജപ്പുര വളർന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്, വാർഡാണ്. ഇനിയിപ്പോൾ ഒരുപാട് തിരക്കൂടാൻ പോകുന്നു, പുതിയ പാലങ്ങൾ വരുന്നു, അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ പൂജപ്പുരയ്ക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായും അങ്ങനെ വളർന്നു വരുന്നൊരു സ്ഥലത്ത് ഇവരെ പോലെ ചില ചെറുപ്പക്കാർ വന്നിങ്ങനെ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ പൂജപ്പുരക്കാരെന്ന നിലയിൽ നമുക്ക് വളരെ സന്തോഷിക്കേണ്ട ഒരു അവസരമാണ്. അത് നമ്മളെല്ലാവരോടും പറയാറുണ്ട്, ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളിവിടെ വരണം. നൂറ് ശതമാനവും ജനങ്ങളുടെ പിന്തുണയുണ്ടാവും, ഞങ്ങളുടെ പിന്തുണയുണ്ടാവും, പൂജപ്പുരക്കാരുടെ പിന്തുണയുണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതൊരു അധ്യക്ഷ പ്രസംഗമായിട്ട് കണക്കാക്കണ്ട. മറ്റ് വിപുലമായ എനിക്കിതുപോലെ മറ്റു പരിപാടി പങ്കെടുക്കേണ്ടതുണ്ട് പത്ത് മണിക്ക്. അപ്പൊ സ്വാഭാവികമായി ഒരു എൻ്റെ എല്ലാ ആശംസകളും ഇവിടെ നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അപ്പോൾ ഡാൻസോറ ടീമിന്റെ വക നമ്മളൊരു മൊമെന്റോ നമ്മൾ സാറിനെ വാങ്ങിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നല്ല മുഹൂർത്തം എനിക്ക് ലഭിച്ചത്. എൻ്റെ ഏറെക്കാലത്ത് ഒത്തിരി വർഷങ്ങൾ ഉള്ള ഒരു സ്വപ്നമായിരുന്നു ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മുന്നിൽ, എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള എൻ്റെ ഏറ്റവും അടുത്ത കൊളീഗ്സും മീഡിയയിലുള്ളതും അല്ലാത്തതുമായ ഒരുപാട് സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് എൻ്റെ ഞാൻ ഏറെ ബഹുമാനിക്കുകയും എന്നെ തിരുത്തുകയും ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുകയും എന്നെ ശരിക്കും എൻ്റെ ഗുരുസ്ഥാനത്ത് ഞാൻ കാണുന്ന ഒരുപാട് വിശിഷ്ട വ്യക്തികളുടെ മുന്നിൽ വെച്ച് എനിക്ക് ഇങ്ങനെ എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്തിയതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എനിക്ക് പ്രദർശനത്തിലാണ് ഈ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തതെല്ലാം. എനിക്ക് ആദ്യം നന്ദി പറയാനായിട്ടുള്ളത്, ആ, ഈ ഈ ദിവസം ഈ ഒന്നര മാസം മുമ്പ് ഞാൻ ഈ ഫ്ലോറിൽ വന്ന് ഞാനിത് കണ്ടപ്പോൾ ആദ്യം തീരുമാനിച്ചത് ജാനുവരി ഒൻപത് എന്ന് പറയുന്ന ഒരു ഡേറ്റും ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് മധുപാൽ സാറുമായിരുന്നു. കാരണം ഞങ്ങളുടെ ഗുരുസ്ഥാനത്താണ് ഞാൻ കാണുന്നത്. ഞങ്ങളുടെ ഒരു